അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഒരു വീഡിയോ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് പറ്റിയ ഒരു അബദ്ധം, അതായത് ഓൺലൈൻ വഴിയായിട്ട് ഞാനൊരു സാധനം ഓർഡർ ചെയ്തു. അപ്പോൾ അത് നമുക്ക് കിട്ടിയത് എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് നിങ്ങളാരും ഇനി അതുപോലുള്ള ഒരു സൈറ്റിൽ കയറി അത് ഓർഡർ ഇനിയും ചെയ്ത ആർക്കും എന്നെപ്പോലെ ഒരു അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അത് കണ്ടിട്ട് കുഴപ്പമൊന്നും ഇല്ലയെന്ന് തോന്നിയത് കൊണ്ടാണ് നിതിനെ കൊണ്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്.
ഉം.
നിതിനാണ് എനിക്കത് ഓർഡർ ചെയ്തെല്ലാം തന്നത്.
അതെ അതെ.
അപ്പം അതെന്താണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അഡ്രസ്സ്, ഈ അഡ്രസ്സിലാണ് വന്നത്. അതുപോലെ കിട്ടിയ സാധനം ഇതാണ്. ഞാൻ അന്നോടൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, കാരണം ഞാൻ ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം വലിയ വെയിറ്റൊന്നും ഇല്ലായിരുന്നു. വെയിറ്റ് ഇല്ലാഞ്ഞപ്പോൾ തന്നെ ഇതെന്തോ കളിപ്പിക്കലാണോ എന്ന് ആദ്യം തന്നെ ഒരു തോന്നൽ വന്നു കേട്ടോ. പൊട്ടിച്ചപ്പോഴാണ് ഒട്ടും ഉപയോഗിക്കാൻ കൊള്ളുകയില്ലാത്ത കുറച്ച് സാനിറ്ററി പാഡുകൾ, അതായത് 12 എണ്ണം. അത് മുഴുവൻ അതിൻ്റെ ഒരു കമ്പനി ഏതാണെന്നോ എന്താണെന്നോ ഒന്നും ഒരു പേര് പോലും ഇല്ലാതെ ഒരു കവറിനകത്താക്കി അവർ അയച്ചു വിട്ടേക്കുവാണ്. എന്താണ് പറയേണ്ടതെന്നറിയില്ല. കാരണം നമുക്കിങ്ങനെ ഒരു പറ്റൽ ആദ്യമായിട്ടാണ് പറ്റുന്നത്. അപ്പം ഞാനതിൻ്റെ യൂട്യൂബിൽ അതിൻ്റെ ലിങ്കൊക്കെ കാണിച്ചു തരാം. യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാണ് ഗോൾഡൻ വുമൺ എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ നേരെ ഈ സൈറ്റിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഇപ്പം ഇന്ന് 599-ന്റെ ആണെങ്കിൽ നാളെ അവർ 499 ഇടുന്നത്. അപ്പോൾ ഈ 599-ന്റെ പല മോഡൽ പല റേറ്റിലുള്ള ബ്രായും പാൻറ്റീസുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം കണ്ടാൽ തന്നെ നല്ലൊരു ഇത് തോന്നുന്നതുകൊണ്ട് നല്ലതായിരിക്കും, നല്ല സൈറ്റായിരിക്കും. കാരണം പേരും അതുപോലെ ഇതിനകത്തെ ഇതെല്ലാം കണ്ടപ്പം അങ്ങനെ തോന്നി. ഇതായിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. കണ്ടോ, അവരെ കോൺടാക്റ്റ് ചെയ്യാനൊരു നമ്പറും ഇല്ല, ആകെ ഒരു മെയിൽ ID ഉണ്ട്. ആ മെയിലിൽ ഞങ്ങൾ മെയിൽ അയച്ചിട്ട് അതുവരെയായിട്ടും തിരിച്ചൊരു ഒന്നും വന്നിട്ടില്ല. പിന്നെ എന്തോ ഗുജറാത്ത് അവിടെയാണെന്ന് തോന്നുന്നു. റിട്ടേൺ പോളിസി എങ്ങനെയാണെന്നോ ഒന്നും ഇതിൻ്റെ അകത്തില്ല. നമുക്ക് തിരിച്ച് അവരോട് എന്തെങ്കിലും ചോദിക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. കാരണം ഇവർ നമ്മൾക്കിത് ഓർഡർ എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു പിന്നെ അവർ ഓരോ ദിവസം ഓരോ സൈറ്റാണെന്ന് തോന്നുന്നു പിന്നെ ഇടുന്ന പേര്. ഇതിന് മുമ്പ് ഒരു സാരിയുടെ ആയിരുന്നു, ഇതല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഫേസ്ബുക്ക് വഴിയെല്ലാം ഇത് സെർച്ച് നോക്കിയപ്പം കുറച്ച് പേരുടെ മെസ്സേജ് കണ്ടു, ഇത് ഫേക്കാണ്, ഓർഡർ ചെയ്ത സാധനങ്ങളൊന്നും കിട്ടിയില്ല എന്നൊക്കെ. ഒത്തിരി ഇന്നലെ ഫുള്ള് ഇതിന് വേണ്ടി ഇരുന്ന് തപ്പായിരുന്നു, എങ്ങനെയും അവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് റിട്ടേൺ അടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ എന്നെപ്പോലെ അബദ്ധം പറ്റിയ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം നമ്മൾ ആദ്യം തന്നെ എല്ലാവരും ചോദിക്കും, കാരണം ഇത് കണ്ടാൽ തന്നെ എല്ലാവർക്കും വിശ്വസിക്കാം, ഇത്രയും റേറ്റ് കുറവിൽ ഇത്രയും സാധനം കിട്ടുമ്പോഴേ. അപ്പം നമ്മുടെ സാധാരണ ഒരു ഷോപ്പിൽ പോയാൽ നമുക്ക് കിട്ടത്തില്ല, ഒരെണ്ണത്തിന് തന്നെ ചിലപ്പം 100-650 രൂപയാവും. അപ്പം ചുമ്മാ കണ്ടപ്പം അത് നല്ലതായിരിക്കും എന്ന് ഓർത്തുകൊണ്ടാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇതുപോലൊരു അബദ്ധം പറ്റുമെന്ന് ഓർത്തില്ല. ഇനിയും എന്നെപ്പോലെ ആർക്കും ഇത് പറ്റാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം കണ്ടാൽ തന്നെ നല്ലൊരു ഇത് തോന്നി എല്ലാ പെൺപിള്ളേർക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാങ്ങിക്കാനുള്ളൊരു തോന്നലുണ്ടാവും. അതുപോലെയാണ് കണ്ടപ്പം നല്ലതാണല്ലോ, നമ്മുടെ കടകളിൽ കിട്ടത്തില്ലല്ലോ, ഇത് നല്ലതായിരിക്കും. നമ്മൾ ഓൺലൈൻ വഴി ഓരോന്ന് വാങ്ങിക്കുകയും മറ്റൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് അതുപോലൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാനും വാങ്ങിച്ചത്. അപ്പം ഇനി ആർക്കും ഇതുപോലെ എനിക്ക് 699 രൂപയേ പോയുള്ളൂ. എങ്കിലും അത് നമുക്ക് പോയി കഴിയുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. അത്രയേ ഉള്ളെന്ന് പറഞ്ഞാലും അതൊരു വലിയ വില തന്നെയാണ് പോയത്. അപ്പം ഇനിയും കളിപ്പിക്കപ്പെടാതിരിക്കാൻ വേണ്ടി എല്ലാവരും മാക്സിമം ഞാനതാണ് അതിൻ്റെ വീഡിയോ എടുത്ത് വരെ ചെയ്തേക്കുന്നത്. അപ്പം ശ്രദ്ധിക്കുക. ഓക്കെ.